എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ, എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.
ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ആരാ ആരാ
ആരാ ആരാ ആരാ ആരാ ആരാ?
അത് ഒരുപാട് പെടുമരണങ്ങൾ താമസിച്ചിരുന്ന മന, പെടുമൺമന.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ? ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
സാറിന് വിരോധമില്ലെങ്കിൽ ഒന്ന് ചിരിച്ചാ തരക്കേടില്ല.
മുറുക്കാൻ ചുണ്ണാമ്പ് വേണ്ടേ?
ചുണ്ണാമ്പിട്ട് മുറിക്കുക, തുപ്പുമ്പോ ചുവപ്പ് കളറായിരിക്കും. ഈ മന ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
ഒരതിഥിയുണ്ട്.
കാട്ടിക്കൊണ്ട് കളയ.
അതെന്താ അങ്ങനെ?
അതിഥികളെ കാട്ടിക്കൊണ്ടേ കളയണമെന്നാണല്ലോ വാവാ സുരേഷ് പറഞ്ഞിരിക്കുന്നത്.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
നീ വിഷമിക്കണ്ടി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
എനിക്ക് കുഴിയെടുക്കാലോ.
വേണ്ട, ഇയാൾക്ക് അടുക്കള കാണിച്ചു കൊടുക്കുക. എന്താ ചിഹ്നെന്നാ പറഞ്ഞേ?
മുട്ടങ്കലം.
ആ കല എടുത്തു കൊടുക്കുക.
അതെന്തിനാ?
ആ കലത്തില് അരിയിട്ട് പണി തുടങ്ങുക.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
നിർത്തുക. ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല. അടുക്കളയിലേക്ക് പോവുക.
കഷ്ടപ്പെട്ട് ചിരിക്കണ്ടടാ, തമാശ ഉണ്ടെങ്കിൽ ചിരിച്ചാ മതി.
ഈശ്വര, പെട്ടല്ലോ.
താൻ ഇത്രയും കാലം ജനങ്ങളെ പെടുത്തിയിട്ടല്ലേ ഉള്ളൂ. പിന്നെ ഈശ്വരന്റെ പേര് അതിവിടെ മിണ്ടിപ്പോരുത്.
അതെന്താ?
അതെ, നമ്മുടെ ഈശ്വരൻ നമ്പൂതിരി കുറച്ച് ക്യാഷ് കൊടുക്കാനുണ്ട്, അതിന്റെ ചുരുക്കം.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
ഒരാൾക്ക് രണ്ട് തവണ.
അതൊരു പ്രാവശ്യം പറഞ്ഞതാ.
എന്ന് പറഞ്ഞാ ഇതിൽ പറയാൻ വേറെ പഞ്ച് ഡയലോഗ് ഇല്ല.
അപ്പൊ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂലേ?
രക്ഷപ്പെടണമെങ്കിൽ എന്നെ കളിച്ചു തോപ്പിക്കണം.
എന്ത് കളി?
കസേര കളി.
യോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.